ഹായ്, ഇന്ന് അമ്മമാരുടെ ദിവസമല്ലേ, മദേഴ്സ് ഡേ അല്ലേ? അപ്പോൾ ഇന്ന് എൻ്റെ എല്ലാ അമ്മമാർക്കും Mother's Day, happy mother's day. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമില്ല, ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഗംഗോത്രി ബിൽഡേഴ്സ് അവർ പുതിയൊരു ബ്രാഞ്ച്, ഒരു ഓഫീസ് ഇവിടെ വെഞ്ഞാറമൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനവും മറ്റുള്ള പരിപാടിയായിരുന്നു. നമുക്ക് ഒരിക്കലും ഇവരെ മറക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഇപ്പോഴും ചോറ് തന്നുകൊണ്ടിരിക്കുന്ന കൈയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതാണ് നമ്മുടെ ആ ചേട്ടായി. അപ്പം പറഞ്ഞു, ചേട്ടാ ഞാൻ വീഡിയോസ് എടുത്ത് ഫേസ്ബുക്കിൽ ഇടാം, കാരണം എന്നാ എന്നെ എന്നാൽ കഴിയുന്ന സംഭവം എന്തായാലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കടയുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയി വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമ്മളെ ഏരിയയിലും വലിയ ഏരിയയിലും വീടൊക്കെ വെക്കണം എന്നുള്ളവർ ഇവരെ സമീപിക്കുക, കാര്യങ്ങളൊക്കെ പടപട നടക്കട്ടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാവർക്കും ഒരു സാധനം കൊടുത്തു. എനിക്ക് തന്ന ഈ ഒരു പെട്ടി പെട്ടി സംഭവം എന്താ ഞാൻ തുറന്നു നോക്കിയപ്പോഴാണ് ആ ഊട്ടി മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ, ബാക്കിയെല്ലാം അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. ഞാൻ ഇന്ന് അവരൊരു പാലേശും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും കണക്ട് ചെയ്തൊരു വീഡിയോ ഇടാം. അപ്പോൾ ഈ വീടൊക്കെ നമ്മൾ ഇടിച്ച് പൊളിച്ചിട്ട വീഡിയോ ആണ് കേട്ടോ. അറിയാലോ, വയറിങ്ങൊക്കെ അറിയാലോ, ഇവിടെ കിടന്ന് കിളച്ച് ബാക്കിൽ plumbing എൻ്റെ പൊന്നി. അപ്പോൾ ആ വീടിൻ്റെ ഒരു പാലേശാണ്, പാലേശിന് അപ്പോൾ നമ്മളെല്ലാവരെയും വിളിച്ചു, പണിക്കാരെല്ലാവരെയും വിളിക്കുമല്ലോ, അത് പണിക്കാരെയൊക്കെ വിളിക്കും. അപ്പോൾ നമുക്ക് ദക്ഷിണയൊക്കെ തരാം, ആ ഒരു പരിപാടിയില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി വിളിച്ച് ഇതാണ് പാലേശ് നടക്കുന്ന വീടാണ്. അപ്പോൾ ഇവർ ഗംഗോത്രി ബിൽഡേഴ്സ് അവർ ചെയ്ത വീടാണ്. അപ്പോൾ ഇതിൽ നമ്മളും പ്ലംബിങ്ങും വയറിങ്ങും ഉണ്ടായിരുന്നു, ബാക്കി പണിയെല്ലാം ഇവരെ കൂട്ടത്തിലുള്ളായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നമ്മളെ മെയിൻ അതാണല്ലോ, ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് നമ്മൾ ആ സുഹൈലൊക്കെ കണ്ടത്. കാരണം ഇക്കയാണ് ഞാൻ ആദ്യമായിട്ട് കാറ്ററിങ്ങിന് കാറ്ററിങ്ങിന് ഇറങ്ങിയപ്പോഴേ എനിക്ക് കോട്ട എടുത്ത് തന്നില്ല. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കയുടെ ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. ഇക്ക എങ്കിലും സ്പീഡ് കുറവാണ് ഇക്കയ്ക്ക് ഇന്ന് കട്ട് ചെയ്യാൻ, എന്തായാലും പറ്റിയാന്ന് പിന്നെ പൊന്നിക്ക. അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഒരു തണ്ണിമത്തൻ പീസ് എടുത്ത്, എന്തായാലും തണ്ണിമത്തൻ ഇക്ക ഇരിക്കണുണ്ടെന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് ബാക്കിലോട്ട് പോയപ്പോൾ ബാക്കിലോട്ട് പോയപ്പോൾ നാക്ക് തെറ്റുന്ന കേട്ടോ, ബാക്കിലോട്ട് പോയപ്പം ചിക്കൻ ഫ്രൈ ഒക്കെ ഇളക്കി വെച്ചേക്കുന്നു. പിന്നെ ഇതാണ് എൻ്റെ മാമൻ, എൻ്റെ മേശിരി. ഞാൻ അന്ന് ആ കഴിഞ്ഞ മറ്റേ പൊതിച്ചോറ് വീഡിയോയിൽ പുള്ളി ഉണ്ടായിരുന്നു, പുള്ളിയാണ് ഗ്രൈൻഡറിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു മുന്തിരി എടുത്തിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. മുന്തിരിയൊക്കെ എടുത്തിച്ച് കഴിച്ചിട്ട് പ്ലേറ്റ് കൊണ്ടുവന്നു, ചോറ് കൊണ്ടുവന്നു. ഇനി അടുത്തതായി കറി കൊണ്ടുവരും. കറി എനിക്ക് എന്ത് പറ്റിയെന്ന് അത് യാദൃശ്ചികമായിട്ട് ഇക്ക തന്നെ ഇന്ന് കറി വിളമ്പിയപ്പോൾ ഇക്കയുടെ മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇക്കത്തി പീസ് കൂടുതലിടാൻ പറഞ്ഞപ്പോൾ ഇക്ക ഇനി കൂടുതലൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ ഈ പന്തലും ഈ കാറ്ററിംഗ് എല്ലാം എടുത്ത് കിച്ചു ഇവൻസ് ആണ്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയാണ് പന്തൽ കെട്ടിനും ബാക്കിയുള്ള പരിപാടിക്കൊക്കെ പോകണം. അപ്പോൾ ഇന്ന് എല്ലാം സംഭവമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പല പണിക്കും വന്ന് പ്ലംബിങ്ങും ഇറങ്ങിയപ്പോൾ ഇവിടെ പന്തലോട്ടായി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഐസ്ക്രീം കഴിച്ച് നമ്മൾ നേരെ ഇവിടുന്ന്.